ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിടിലൻ വീഡിയോ ആണ്. അതായത് ഒരു കുഞ്ഞ് interview with my grandfather. അപ്പൊ ഇന്ന് നമ്മളൊരു ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ് വിത്ത് my grand father. നോക്കൂ, ഗ്രാൻഡ് ഫാദറിനെ നോക്കൂ. അപ്പൊ ചാച്ച ഇന്നൊരു ഇന്റർവ്യൂ നടത്താൻ പോവാണ്. അപ്പോൾ ചാച്ച എന്റെ ഒരു സ്കൂൾ അനു അനു ആ, അനുഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ? കുറേ കഥകളുണ്ടല്ലോ. അപ്പം അത് വഴി വഴികളായിട്ട് വരുന്നതായിരിക്കും ഇന്റർവ്യൂസ്. അപ്പം ആം, എന്താ ആ ഈ സ്കൂൾ അനുഭവത്തെ പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
പറയാം. ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ ഷെയർ ചെയ്യത്തക്ക ഉണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വളരെ കാലങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതായ ഒരു കാര്യമാണ് ഇപ്പോൾ സൂചിപ്പിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം, ആനുവൽ എക്സാമിനേഷന് മൂന്ന് വിഷയങ്ങളാണെന്ന് പഠിക്കാനുള്ളത്: മലയാളം, കണക്ക്, പൊതുവിജ്ഞാനം. മലയാളത്തിന് എൺപതിൽ കൂടുതൽ മാർക്ക് കിട്ടി നൂറിൽ. പൊതുവിജ്ഞാനത്തിനുമുണ്ട് എൺപത് അഞ്ചാണെന്ന് ഓർമ്മിക്കുന്നു. കണക്കിന് നൂറിൽ മുപ്പത്തി നാല് മാർക്കാണ് കിട്ടിയത്. ജയിക്കാൻ വേണ്ടത് മുപ്പത്തി അഞ്ച്. അപ്പോൾ കണക്കിന്റെ അന്നത്തെ കണക്ക് പരീക്ഷ കഴിഞ്ഞ് സ്ലേറ്റിലാണ് ഈ മാർക്ക് എൻട്രി ചെയ്യുന്നത്. സ്ലേറ്റിൽ മാർക്ക് എൻട്രി ചെയ്ത് നൂറിൽ മുപ്പത്തി നാല് എന്ന് ചോക്ക് കൊണ്ട് എഴുതി ആ ഒരു വശം നിറച്ചുണ്ട് അത് നൂറിൽ മുപ്പത്തിനാല്. അതുമായിട്ട് വളരെ കൂളായിട്ട് വീട്ടിലേക്ക് ഓടി വന്നു. അമ്മ ഇങ്ങനെ കാത്തിരിക്കുകയാണ് പരീക്ഷ കഴിഞ്ഞിട്ട് വരുന്ന.
പുളിക്കലെ വല്യക്കാരൻ.
വരുമ്പോൾ അമ്മ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഞാൻ ഓടി വന്നു. അമ്മ സ്ലേറ്റിലേക്ക് പെട്ടെന്ന് കണ്ടു. അമ്മയുടെ മുഖം വാടി. കാരണം നൂറിൽ മുപ്പത്തിനാല് കണക്കിന്. അമ്മയ്ക്കറിയാം ഒരു മാർക്ക് കുറഞ്ഞാലും തോക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്ലാസ് ടീച്ചറ് തന്നെയാണ് കണക്ക് പഠിപ്പിക്കുന്നത്. പുളിക്കലെ ജോസഫ് സാറാണ് എല്ലാവരും ബഹുമാനിക്കുന്ന, വീട്ടിലെ ഞങ്ങളെല്ലാവരും വളരെ ആരാധ്യനായിട്ട് കാണുന്ന പുളിക്കലെ ജോസഫ് സാറ്. അന്ന് മൂന്ന് വീടുകൾ അടുപ്പുകല്ല് പോലുണ്ട്. ഒന്ന് കിഴക്കുവശത്ത് ശ്രാമ്പിക്കൽ ചീരമേലിൽ വേലിപ്പറമ്പിലെ വീട്, തെക്കുവശത്തെ ശ്രാമ്പിക്കൽ പുളിക്കലെ ജോസഫ് സാറിൻ്റെ വീട്, ആറിനോട് ചേർന്ന് ഞങ്ങളുടെ വീട്, മണലിൽ വീട്.
അപ്പൊ സാറ് തോറ്റിട്ടുണ്ട് അല്ലേ?
അപ്പോൾ മൂന്ന് വീട്. അപ്പം അമ്മ ഉടനെ തന്നെ ജോസഫ് സാറിനെ കാണുക എന്ന് തീരുമാനിച്ചു. അമ്മയുടെ കൂടെ ഞാൻ പോയി ജോസഫ് സാർ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ജോസഫ് സാറിൻ്റെ വീട്ടിൽ ചെന്ന് സാറിനോട് ചോദിച്ചു, സാറേ മോന് കണക്കിന് ഒരു മാർക്കിൻ്റെ കുറവുണ്ട്, എങ്ങനെയാ? സാറ് പറഞ്ഞു, സാറ് വളരെ ശാന്തനായിട്ടാണ് പറഞ്ഞത്, അവൻ ഒരു കൊല്ലം കൂടെ പഠിക്കട്ടെ. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി തോറ്റത് തന്നെ. അങ്ങനെ ഒരു മാർക്കിൻ്റെ കുറവിൽ രണ്ടാം ക്ലാസ്സിൽ തോറ്റു.
അപ്പൊ സാർ യഥാർത്ഥത്തിൽ എന്താ, ചാച്ചൻ യഥാർത്ഥത്തിൽ തോറ്റു.
ആ തോറ്റു. അപ്പം ഇത് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു അവൻ വീണ്ടും ഒരു കൊല്ലം കൂടെ പഠിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണ് നിറഞ്ഞു. അമ്മയ്ക്ക് മനസ്സിലായി ഒരു കൊല്ലം നഷ്ടപ്പെടും.
ഞങ്ങളുടെ അമ്മമാരൊന്നും കണ്ണീര് വരുത്തില്ല, കാരണം എല്ലാ ദിവസവും പൊട്ടുന്നുണ്ട്.
ഞാൻ ഞാൻ അമ്മയുടെ കണ്ണിലേക്ക് നോക്കിയപ്പം അമ്മയെ വലിയ അടുപ്പമാണ് അമ്മയായിട്ട്, പിതാവിനേക്കായി വളരെ കൂടുതലാണ് അമ്മയായിട്ടുള്ള അടുപ്പം. അമ്മയുടെ കണ്ണ് നിറഞ്ഞത് വളരെ പ്രയാസമുണ്ടാക്കി.
പിന്നെ ഒരു അതെ പിന്നെ ഒരു കാര്യം, ഈ ഒരു അനുഭവം പറയാനുള്ള ചാച്ചന്റെ മെയിൻ കാരണം ഇന്ന് മദേഴ്സ് ഡേ ആണ്. എല്ലാ മദേഴ്സിനും ഹാപ്പി മദേഴ്സ് ഡേ. അപ്പം തുടർന്നു.
അപ്പം അമ്മയുടെ കണ്ണ് നിറഞ്ഞത് എന്നെ ഒരു ബുദ്ധിമുട്ടിലാക്കി. അന്നൊരു തീരുമാനം ഞാനെടുത്തു, രണ്ടാം ക്ലാസ്സിലാണെങ്കിൽ മേൽ കണക്കിന് തോക്കുന്ന പ്രശ്നമില്ല. പിറ്റേ കൊല്ലം രണ്ടാം ക്ലാസ്സിൽ പഠിച്ച് ആനുവൽ എക്സാമിനേഷൻ വന്നു, നൂറിൽ നൂറ് മാർക്കും. അതങ്ങോട്ട് വന്ന് മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ് പഠിച്ച ക്ലാസ്സുകളിലെല്ലാം എസ് എൽ സിക്ക് ഫുൾ മാർക്കെന്ന് മാത്രമല്ല, അന്ന് ഒരു പ്രത്യേകതയുള്ളത് രണ്ട് പേപ്പറാണ് കണക്കിന്, അറുപതിലാണ് മാർക്ക്. അറുപതിൽ അറുപത് കിട്ടിയാലും അമ്പത് മാർക്ക് സർട്ടിഫിക്കറ്റിൽ എൻട്രി ചെയ്യത്തുള്ളൂ. രണ്ട് പേപ്പറിനും ഫുൾ അറുപതിൽ അറുപത് വീതം കിട്ടി. അതിന് ഒരിക്കലും കണക്കിന് പഠിച്ച ക്ലാസ് ക്ലാസ്സുകളിലൊന്നും ഫുള്ള് കിട്ടാതിരുന്നില്ല. അത് അത് കണ്ട് ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയത്ത് സ്കൂളിൽ മാത്തമാറ്റിക്സ് എടുക്കുന്നതിന്, കണക്കെടുക്കുന്നതിനാണ് അന്നത്തെ പ്രൊഫസർമാരെന്നെ ചുമതലപ്പെടുത്തിയിരുന്നത്, കണക്കിന് ഫുൾ ഉള്ളതുകൊണ്ട്. അപ്പോൾ എനിക്ക്
അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കാലം, അന്നേരം നയൻറ്റീസ് കിഡ്സ് ആയിരുന്നു. ഇപ്പോൾ എന്ന് പറയുന്ന ഒരു ടു ടു പോയിന്റ്
നയൻറ്റീസ് അല്ല, നയൻ ഹൺഡ്രഡ് ആൻഡ് അന്ന് ഫിഫ്റ്റീസ് ആണ്, fifties, forties and fifties
ആ forties fifties. അതായത് എൻ്റെ ദൈവമേ, ഒത്തിരി ഗാന്ധിജി ഒക്കെ ജനിച്ചിട്ടുണ്ടല്ലേ?
before India.
അല്ലെ, ഗാന്ധിജി മരിക്കാ
ബിഫോർ ഇൻഡിപെൻഡൻസ്, ഗാന്ധിജി മരിക്കുന്നതിന് മുമ്പ്.
അപ്പം ഇപ്പോഴത്തെ ടു കെ അല്ലെ two point two five two five എന്ന് പറയുമ്പം എന്താ പറയുക, ഒരു ആ, ഇതിപ്പം സ്കൂൾ പിള്ളേരായാലും ഇങ്ങനെ ജയിച്ചു വിടും. അത് സത്യത്തിലാണ്. അത് ക്ലാ ഞങ്ങളുടെ ക്ലാസ്സിൽ ഇതുപോലെയാണ്. ഞ- ഏ, ഓരോരുത്തരും തോറ്റാലും പക്ഷെ അവരെ അവരെ അങ്ങ് ഫുൾ ജയിപ്പിച്ച് വിടുകയാണ്. ഒരു ഇന്റർനാഷണൽ ഉഴപ്പനുണ്ട് അതിൻ്റെ അകത്ത്, പക്ഷെ അവനെയും ജയിപ്പിച്ചു വിട്ടു.
ഇപ്പോഴത്തെ കാലമായിട്ട് താരതമ്യപ്പെടുമ്പോൾ ഇപ്പോൾ മാർക്ക് എത്ര കുറഞ്ഞാലും പിള്ളേർ തോക്കുന്ന വിഷയമില്ല. ഞാൻ സ്കൂളിലായിരുന്നപ്പോഴുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റ് കുട്ടികളെ ജയിപ്പിക്കണം. അതിനകത്ത് തൊണ്ണൂറ് ശതമാനം കുട്ടികളെ ജയിപ്പിക്കുമ്പോൾ ആ ലിസ്റ്റിൽ മിക്കവാറും പള്ളിക്കൂടത്തിൽ വരുന്ന കുട്ടികളെല്ലാം ഇടയ്ക്ക് വരാതിരിക്കുവോ, മാർക്കിൻ്റെ കുറവിലൊന്നുമല്ല, മാർക്കിൻ്റെ കുറവിൽ അങ്ങനെ വിട്ട് പിള്ളേർ കുട്ടികൾ തോറ്റിട്ടില്ല. ഇപ്പോഴത്തെ കാലം അങ്ങനെ അങ്ങനെ മാറിപ്പോയി. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായിട്ട് ഉത്സാഹിച്ച് നമ്മൾ പഠിക്കുന്ന ഭാഗങ്ങളൊക്കെ അന്ന് തന്നെ പഠിച്ച് അധ്യാപകരോടുള്ള ബഹുമാനമൊക്കെ ആദരവും വളരെ കാര്യമായിട്ട് വേണം. മാതാപിതാക്കളെ ആദരിച്ച് വേണം ജീവിക്കാൻ. അങ്ങനെ പഠനത്തിൽ തൽപരരായിട്ട് മുന്നോട്ട് പോയി ഒരു ക്ലാസ്സിലും തോക്കാതെ നമ്മുടെ കടമകളെല്ലാം നിർവഹിച്ച് ജീവിത വിജയം നേടാൻ പരമാവധി ശ്രമിക്കണമെന്നുള്ള ഒരു അഡ്വൈസാണ് കുട്ടികളോട് എനിക്ക് കൊടുക്കാനുള്ളത്. കുട്ടികൾക്ക് എല്ലാവിധ എസ് എൽ സി റിസൾട്ട് വന്നു ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു വിദ്യാർത്ഥികളായ എല്ലാവർക്കും. അതുപോലെ തന്നെ മാതാപിതാക്കൾ അവരുടെ ശ്രദ്ധ, അവരുടെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിയാണ് അവർ കുട്ടികളെ പഠിപ്പിക്കുക. അവരുടെ ഭാവിയെക്കുറിച്ച് ഒത്തിരി ഉത്കണ്ഠയുണ്ട്. അപ്പോൾ നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കുക, മാതാപിതാക്കളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ കുട്ടികൾ വളർന്നു വരണമെന്നുള്ള ഒരു സന്ദേശമാണ് എനിക്ക് നൽകാനുള്ളത്.
അപ്പോൾ ആഹ്, ഇനിയും വേറെ ഏതെങ്കിലും ഒരു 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 സ്കൂൾ അനുഭവം അല്ലെ നിങ്ങളുടെ മക്കളുണ്ടല്ലോ, അതായത് എനിക്ക് ആഹ്, അതായത് ചാച്ചൻ്റെ ഒരു നാല് പുത്രൻ, ഒരു മൂന്ന് പുത്രനും പുത്രന്മാരും ഒരു ഒരു പുത്രിയുണ്ട്. അപ്പോൾ അവരുടെ എന്തെങ്കിലും ജീവിതാനുഭവം വല്ലതും ഉണ്ടെങ്കിൽ പറയാമോ?
അടുത്ത അടുത്ത വീഡിയോ ഉടനെ വരാം.
അടുത്ത വീഡിയോയിലോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മദേഴ്സ് ഡേന്റെ ആശംസകൾ. അപ്പോൾ എന്താണ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും with with interview with Alphonsa. അപ്പം നമുക്ക് നേരെ ടാറ്റാ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു ഇന്റർവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
ആ.